ഇവിടെ വന്നെടാ. ആ സാധനം കാണിച്ച് കാണിച്ചു കൊടുക്ക് ഇന്നത്തെ ഷോട്ട് എന്താണെന്ന്.
ഇത്
എന്റെ ചോമ ചാകാൻ പോവാണല്ലേ.
ഇതാണ് ഇന്നത്തെ ഷോട്ട്.
അതായിരിക്കും ഗൈസ്. അപ്പൊ ഈ കൊരകനെ കണ്ടുപിടിക്കുന്നവർക്ക് രണ്ടായിരം രൂപ കൊടുക്കാൻ പോകുന്ന ഷോട്ട്.
ഇതിൽ ഏത് കുരങ്ങാന്ന് സ്പെസിഫൈ, ഏത് കുരങ്ങ്?
ഇതിനകത്ത് ഏത് കൊരകനല്ല, രണ്ട് കൊരകനുണ്ടല്ലോ. ഈ പറഞ്ഞ ആ മുകളിലേക്ക് വെച്ചത് പിന്നെ അകത്തിരിക്കുന്ന ഒരാള്. അതൊക്കെ വിട്. പക്ഷെ നീ ഇത് ഇത്ര ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന, എടാ നോർമൽ ഡ്രസ്സ് ഇടടാ. ഈ ഡ്രസ്സ് വെച്ചൊക്കെ വിയർത്ത് കുളിക്കും. ഇത് കേരളമാ.
കുളിയില്ലാതെ വരാൻ പറ്റത്തില്ലല്ലോ, ടൗൺ വരെ പോണ്ടേ.
എടാ ടൗൺ വരെ പോകുന്ന പറഞ്ഞ ജസ്റ്റ് ഒരു ചെറിയ ഷർട്ടും ചെറിയൊരു ലിക്കർ വല്ല ഇട്. ഇത് എടാ ഇത് വിയർത്ത് കുളിക്കും, നടക്കാതില്ല.
ഇത് മതി, ഇത് മതി, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
എടാ ഞാൻ പറയുന്ന കേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വിയർത്ത് കുളിക്കും.
അഡ്ജസ്റ്റ് ചെയ്തോളാം പറഞ്ഞല്ലോ, പിന്നെന്താ പ്രശ്നം?
എന്നാ ശരി, നീ ഞാൻ ബാക്കി കൂടി ഇത് കാണിച്ചേ അവർക്ക്. അതിന് താഴത്തുള്ളത് ബാക്കി ഇട്ട് കാണിക്കില്ല, അതൊക്കെ ജസ്റ്റ് കൈ വെച്ചത് കാണിച്ചേക്കാം.
ബാക്കി ഇട്ട് കേട്ട് കാണിച്ചപ്പോഴേ
ബോക്സ് ഫുള്ളും എടുക്കും, ഇപ്പൊ കൊണ്ടുപോണ്ടല്ലേ. ഏതായാലും ഫുൾ ഗെറ്റപ്പ് ആണിത്. അപ്പൊ ഇതെല്ലാം ഗെറ്റപ്പുമായിട്ട് ഇവലെ അരമണിക്കൂർ ആര് കണ്ടുപിടിക്കുന്ന അവർക്ക് രണ്ടായിരം രൂപ കൊടുക്കാൻ പോവാ. അപ്പൊ നമുക്ക് നോക്കാം എന്താ വന്നത്. സ്ക്രിപ്റ്റ് ഒക്കെ റെഡിയാണ്, എങ്ങനെ ആക്ട് ചെയ്യേണ്ടത്?
ആക്ടിങ് എന്തോ കുരങ്ങന്റെ വേഷം അത്രേ ഉള്ളൂ.
എടാ കൊരക്കന്റെ വേഷത്തിൽ ആ ബാലറീസ് കൂടി വേണ്ട, അല്ല തോന്നികളൊക്കെ വെറുതെ റോബോട്ടിനൊക്കെ കടന്നിട്ട് കാര്യമില്ല. കുറച്ചൊക്കെ കുറച്ചൊക്കെ അത് ബിലീവബിൾ ആക്കണം.
ഫേസ് എക്സ്പ്രഷൻ എന്തായാലും മാറുന്നില്ല.
ഏത് ഏതെങ്കിലും കടക്കാർ അവരുടെ കടയുടെ പ്രൊമോഷന് വേണ്ടി ഒരു കൊരല പിടിച്ച് കൊരകനെ പിടിച്ച് നിർത്തിയാലായിരിക്കണം.
അതൊക്കെ ഞാൻ ചെയ്തോളാം. ആക്ടിങ്ങിൽ ഞാൻ
വീഡിയോ എടുക്കാൻ വന്നിരുന്നതാണ് മോനെ, ക്യാമറയുടെ മെമ്മറി കാർഡ് എടുത്തില്ല, എനിക്ക് വയ്യ. അതെടുക്കാൻ വേണ്ടി ഇപ്പൊ അനിയൻ പോയിരിക്കുവാണ്. ഇപ്പം ഞാൻ കുറെ നേരം ഇവിടെ കുത്തിയിരിക്കുന്നതുകൊണ്ട് ആൾക്കാർ വന്നോണ്ടേ ഇരിക്കുക. ഏ നീ അന്ന് വന്നല്ലേ? അമ്മയാണോ? ഓ ചേച്ചിയാ. കുറെ ലേറ്റ് ആയാലും അവൻ എത്തി കേട്ടോ, അവർക്ക് മറന്നുപോയല്ലേ.
ഞാൻ ഒരു സിമ്പതി കാണിക്കത്തില്ല. രണ്ടായിരം രൂപ ഞാൻ മേടിച്ചോണ്ട് പോകും.
മേടിച്ചിട്ട് വെക്കും. നീ അവരെ കണ്ടുപിടിച്ചല്ലോ, കണ്ടുപിടിച്ചാ പിന്നെ കിട്ടത്തില്ലല്ലോ.
ഏ അവരെന്നെ കണ്ടുപിടിക്കത്തില്ല. അതിനുള്ള എല്ലാ പ്ലാൻസും ഇവിടെ ചെയ്യണം.
നീ ഇത് വെച്ചിട്ട് വേണം, അതിനായിട്ട് നമുക്കൊരാളെ തപ്പാം. നീ ഏതായാലും കടയിൽ പോയി വെച്ചിട്ട് നമുക്ക്
എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം. മോനെന്തിനാ വന്നേ? അങ്ങനെയാണ് ഒരു കടയിൽ കൊണ്ടത് വെച്ചിട്ടുണ്ട്. ആ കടക്കാർ നമ്മൾ അറിയുന്നതുകൊണ്ട് അവർ സമ്മതിച്ചു. വീഡിയോ എടുക്കാൻ നേരത്ത് തൊണ്ണൂറ് ശതമാനം ജോലി ഞാൻ ചെയ്യും, പത്ത് ശതമാനം Arjun M P ചെയ്യും. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇൻട്രോയും ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം. പക്ഷെ വീഡിയോ ക്രെഡിറ്റ് ഫുള്ള് കൂടുന്നു അറിയാലോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വർക്ക് ഫുള്ള് ഞാനാ ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ഓടണം, വെയിലത്ത് നിൽക്കണം, ക്യാമറ ഷൂട്ട് ചെയ്യണം. പക്ഷെ ഇതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കുഴപ്പമില്ല, പോട്ടെ. രണ്ടായിരം രൂപയുടെ കാര്യമാണ് കേട്ടോ, ഈസി ആയിരിക്കത്തില്ല. ഞാൻ പറയുക, ആ രണ്ടായിരം രൂപ എനിക്കും വേണം. ഭയങ്കര ടൈറ്റാ.
അരമണിക്കൂർ കിട്ടും. അരമണിക്കൂർ എന്റെ അനിയനെ കണ്ടുപിടിച്ചാൽ മാത്രം മതി. ठीक ഒരു അഞ്ച് മിനിറ്റ് ലൊക്കേഷൻ ആയിരിക്കും. അപ്പം അതനുസരിച്ച് അവൻ അരമണിക്കൂർ കണ്ടുപിടിച്ചാൽ രണ്ടായിരം രൂപ വരാം.
ബൈ. അവരെന്നെ കണ്ടുപിടിക്കാൻ നോക്കുക. ആൻഡ് അവർക്ക് ഒരിക്കലും എന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ചാൻസ് തരാൻ പോകും. അവരുടെ കൺമുമ്പിൽ ഞാൻ കൺമുമ്പിൽ കൂടെ ഞാൻ പോകും. ഇങ്ങനെ എന്നെ കാണാൻ അവരെന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല ഈ ലുക്കിൽ. ആ ഇത് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. വല്ല പേപ്പർ ഉണ്ടോ നിങ്ങൾക്ക്? വലിയ പോസ്റ്റർ വല്ലതും ഉണ്ടോ?
കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ
പറ്റുന്നുണ്ടോ? പൂ വെച്ച് ഒളിപ്പിച്ച് വെച്ചല്ലേ അവരെ കാണും.
അത് വേണമെങ്കിൽ ഇപ്പുറത്തോട്ട് വെച്ചു, ഇങ്ങനെ വെച്ചാൽ മതി. ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രദ്ധിക്കത്തില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതി. പോരാ?
ആ മതി.
അതെയോ, ഓക്കെ. അവൻ എന്ന് വെച്ചാൽ വലിയ ദൂരം പോകത്തില്ല. അവൻ ഏത് ലൊക്കേഷൻ ആയിരിക്കും ആ ഭാഗത്ത് തന്നെ കാണും.
ഓ,
ഓ ഏതായാലും ഗുഹയ്ക്കകത്ത് വിളിക്കുന്നൊന്നുമില്ല, മേടിക്കണ്ട. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടാ. അല്ലേ കാണാ. ഞാൻ ആ കൊച്ചിന്റെ കയ്യിൽ കൊടുത്തു ക്യാമറ. എനിക്ക് ക്യാമറമാനില്ല ഇപ്പൊ, അതുകൊണ്ട് ജസ്റ്റ്
ഞാൻ ബസ് ഇറങ്ങിയപ്പോ തന്നെ ചേച്ചിയോട് പറഞ്ഞായിരുന്നു, ഞാൻ ഇവിടെ കാണും, ഇവിടെ ഉറപ്പായിട്ടും കാണും, ഇന്ന് കണ്ടില്ല എന്നെങ്കിലും ഒരു ദിവസം ഉറപ്പായിട്ടും കാണുമെന്ന്.
ഇവിടെ കാണും.
കണ്ടു കഴിഞ്ഞാ ഒരു ഹായ് തരണമെന്ന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഹായ്ക്ക് ഒരു ടാസ്ക് തന്നു. Really happy.
ആ ടാസ്ക് ഇപ്പൊ അവൻ തീരുമാനമാക്കി തരും.
കൂടെ വന്നാ മതി.
അവനൊരു പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ അവനിക്ക് എങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞിട്ടില്ല. അവൻ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയാം. അവൻ ലൊക്കേഷൻ അയച്ചെന്ന് തോന്നുന്നു കേട്ടോ.
പോവാം.
ലൊക്കേഷൻ ഓൾറെഡി കിട്ടിയെന്ന് തോന്നുന്നു. ഹലോ ഹായ്, ഒരു വീഡിയോ ഇടക്കാണ് ആള് തിരക്കില്ല കേട്ടോ. നല്ല എടുത്തോണ്ടിരിക്കുക. പിന്നെ കാണാം. ആ ഹായ്. ലൊക്കേഷൻ വലിയ ദൂരത്തല്ലേ, ഏകദേശം നൂറ് നൂറടിയും കണ്ടേ ഉള്ളൂ ഇവിടെ. നമുക്ക് ഒരുമിച്ച് പോവാം. അടുത്തെടുത്ത് അവള് പൊക്കോണ്ടിരിക്കുക.
അയ്യോ നീ
രണ്ടായിരം രൂപയ്ക്കുള്ള കളിയാ കേട്ടാ. ഈ ഏരിയക്കകത്ത്, ഈ ഏരിയ അല്ലേ വന്നിരിക്കുന്നത്? ഇതേത് കുറെ കിലാണ് നീ പോകുന്നത്? എന്തോ ഇത് ക്യാ എങ്ങോട്ടാ ഇവനിവിടെ ഈ അകത്തോട്ടെല്ലാം കേറിയ? ഏ എന്താ
ഗ്രീൻ ഷർട്ട് ആണ്.
അതാളാ? എങ്ങനെ
എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ പിടിക്കില്ലേ? ഇല്ല ഇല്ല,
Reveal. I saw your green shirt. I can remember it.
ഇത് പെട്ടെന്ന് പിടിച്ചില്ല?
Yes!
എന്താ ഇത് ആക്ടിങ് പോലെ കൊള്ളത്തില്ലടാ എന്റെ.
ആക്ട് ചെയ്തല്ല. പിന്നെ ഇതിക്കുള്ള പിന്നെ ഈ കൊരകന്റെ വേഷം ഇട്ട് ആൾക്കാർ കണ്ടുപിടിക്കത്തില്ല.
അതൊക്കെ മനസ്സിലായി.
I saw his uh, lenses.
ആ കണ്ണാടി ആർക്കും ഉള്ളതല്ല.
ഈ കണ്ണാടി ഊരി വെക്കായിരുന്നു.
ഒരു തവണ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അയാളെ ഞാൻ ഒരു കാലം മറത്ത മറക്കത്തില്ല.
ഈ കൊര ഒരു കൊരകന്റെ കോസ്റ്റ്യൂം ഇട്ടാലും മറക്കത്തില്ല.
വേണ്ട വേണ്ട വേണ്ട, ടൈമില്ല. ഇത്ര നാളെ ഞാൻ ഇലമഴി പോയിട്ട് ഇതുപോലത്തെ ഒരു സാധനത്തിനെ ഇവിടെ കണ്ടിട്ടില്ല.
ഇത്
അപ്പൊ എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ആ ടീഷർട്ടെങ്കിലും ഒന്ന് മറച്ചിടായിരുന്നു.
പ്രൊമോഷൻ വരെ കൊടുത്തിട്ട് നിങ്ങൾ കണ്ടുപിടിച്ചല്ലോ. ഞാൻ പറഞ്ഞതാണ് വല്ല ലോകം കുറച്ച് ചെറുത് വല്ല ഇട്ടാ മതിയെന്ന്.
തിരിഞ്ഞു നടന്നു തിരിഞ്ഞു നടന്നു തിരിഞ്ഞു നടന്നു. ആക്ടിങ് ശരിക്കും കൊള്ളത്തില്ലായിരുന്നു.
പറയാ, അത് പറയണ്ട, കട്ട് ചെയ്തോളൂ.
എന്നാ ഇത് വെച്ചോ, കൈ വെച്ചോ.
ഒരു ഒറ്റയ്ക്ക് സെലിബ്രിറ്റി ആയ ഇവിടെ കൊരകന്റെ കോസ്റ്റ്യൂമില്.
ഇന്ന് ആലപ്പുഴ കൊരങ്ങനെ വന്നൂടെ?
ഇതുപോ ഇതുപോലത്തെ ഇതുപോലത്തെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. അതുകൊണ്ട് എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി.
ഇന്ന് ആലപ്പുഴ കൊരങ്ങനെ വന്നൂടെ?
Height wise and you turn around and I saw your T-shirt.
ഞാൻ
എടാ നീ നീ നേരെ പോലെ മരത്തെ പോലെ കയറുന്ന ആൾക്കാർ അറിയത്തില്ലായിരുന്നു, അറിയാമോ? അതായിരുന്നു ചെയ്യേണ്ടത്. മരവും കയറില്ല, ഒന്നും കയറിയില്ല. ആൾക്കാരെ ആൾക്കാരെ വെറുതെ പറ്റിച്ച് എന്നാ കൊടുത്തു.
Thank you.
എല്ലാം പെട്ടെന്നായിരുന്നല്ലേ? ഇവിടെ ഒരു അരമണിക്കൂർ.
കണ്ടുപിടിക്കുമ്പോ അറ്റ്ലീസ്റ്റ് കുറച്ച് ഈസി ആയിട്ടുള്ളൂ. ഈ കുട്ടി എന്തോ അത് പോലീസിന് പഠിക്കുന്നത്.
അത് നിന്നെ അവിടെ എത്തിയത്, നിന്നെ കണ്ടത്, നിന്റെ ഹൈറ്റ്, നിന്റെ വെയിറ്റ്, നിന്റെ കള്ളാടി എല്ലാം പഠിച്ചു വെച്ച്. ഒരു നിമിഷം എടുത്തില്ല, പെട്ടെന്നായിരുന്നു ഇതല്ലേ. അത് മനസ്സിലായി, കാണുമ്പോ തന്നെ അറിയാം.
ഏ ഞാൻ നേരത്തെ കണ്ടുപിടിച്ചു. ഞാൻ പാന്റ് വരെ ആ കടക്കാർ പറയോ പാന്റ് വരെ നനഞ്ഞു കിടക്കും. അവ അടിവസ്ത്രം വരെ എന്റെ ആവിയായി.
ഹായ്.
Arjun M P അല്ലേ?
ആ അതെ.
സബ്സ്ക്രൈബ്.
ഇങ്ങനെ വന്ന് കണ്ണി കുത്തുന്ന പോലെ നോക്കി. ഞാൻ കണ്ണാടി ഇങ്ങനെ ഒളിപ്പിക്കാൻ നോക്കി.
എന്തെങ്കിലും പറയുവോ?
എല്ലാരും ഫോളോ ചെയ്യുക.
ഞാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ അത്.
എന്നെ എന്നെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞു, എന്നെ ഫോളോ ചെയ്യുന്ന പറഞ്ഞു. അതിന് ഓൾറെഡി കുറെ ഫോളോവേഴ്സ്.
ചേട്ടനെ ഫോളോ ചെയ്യുക.